കാൽവറി ക്രൂശിലെ സ്നേഹമേ, എന്നെ വീണ്ടെടുത്ത മഹൽ സ്നേഹമേ. കാൽവറി ക്രൂശിലെ സ്നേഹമേ, എന്നെ വീണ്ടെടുത്ത മഹൽ.
ഹാലേലൂയ. കർത്താവിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. ഒന്ന് കൊരിന്ത്യ ലേഖനം ഒന്നിന്റെ പതിനെട്ടാമത്തെ വാക്യം, ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവ ശക്തിയും ആകുന്നു. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുമ്പോൾ ആ ക്രൂശിന്റെ വചനത്തിന്റെ ശക്തിയാണ് താനിവിടെ ഉണർത്തിച്ച് പറയുന്നത്. കുരിശ് സമാധാനത്തിന്റെ അടയാളമാണ്. അത് വേർപാടിന്റെ സകല നടുച്ചുവരുകളെയും ഇടിച്ചു കളയുന്നു. അത് നിരപ്പിന്റെയും ശാന്തിയുടെയും സംയോജനത്തിന്റെയും പ്രതീകമാണ്. ദൈവവും മനുഷ്യനും തമ്മിലുള്ള നിരപ്പും മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള നിരപ്പും കുരിശിൽ വ്യക്തമായി നമുക്ക് കാണാം. അപ്പോസ്തലനായ പൗലോസ് വീണ്ടും കൊലോസ്യ ലേഖനം ഒന്നിന്റെ ഇരുപതിൽ പറയുമ്പോൾ ആ അവൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം മുഖാന്തരമായിട്ട് സമാധാനമുണ്ടാക്കി എന്നാണ് എനിക്ക് വീണ്ടും ഓർമ്മിപ്പിക്കുവാനായിട്ട് ഉള്ളത്. ഇന്ന് ലോകത്ത് അനേക നിലകളിൽ യുദ്ധം, അതേപോലെ കൊലപാതകം, മറ്റ് നിലകളിൽ കൂടിയെല്ലാം ഈ ലോകത്ത് രക്തപ്പുഴ ഒഴുകുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തി പൈശാചികമാണ്. എന്നാൽ യേശു കർത്താവ് ക്രൂശിൽ ചൊരിഞ്ഞ രക്തം അത് വീണ്ടെടുപ്പിന്റെ രക്തമാണ്, അത് പാപമോചന രക്തമാണ്. അന്നത്തെ റോമൻ ഗവൺമെന്റ് യേശുവിനെ ക്രൂശിലേറ്റി. അവര് യേശുവിനെ ആ കൊന്നു എന്ന് വിധി കൽപ്പിച്ചു, അല്ലെങ്കിൽ വിശ്വസിച്ചു. എന്നാൽ മൂന്നാം നാൾ അവിടുന്ന് ഉയർത്തെഴുന്നേറ്റു. സകല മാനവകുലത്തിനും തന്റെ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം മുഖാന്തരമായിട്ട് നിത്യജീവൻ അഥവാ പാപ മോചനം അവിടുന്ന് നൽകുവാനായിട്ട് ഇടയായി തീർന്നു. സമാധാനമില്ലാത്ത ലോകത്ത് അഥവാ പൈശാചികൻ പാപത്തിൽ അടിമകളാക്കിക്കൊണ്ടിരിക്കുന്ന ലോകത്ത് യേശുവിന്റെ രക്തത്തിന് മാത്രമേ മനുഷ്യനെ വീണ്ടെടുക്കുവാനായിട്ട് കഴിയത്തുള്ളൂ. ആ യേശുവിന്റെ രക്തം സമാധാനത്തിന്റെയും സൗഖ്യത്തിന്റെയും വിടുതലിന്റെയും രക്തമാണ് അവിടുന്ന് ക്രൂശിൽ ചൊരിയുവാനായിട്ട് ഇടയായി തീർന്നത്. പ്രിയമുള്ളവരെ, ആരെങ്കിലും സമാധാനമില്ലാതിരിക്കുന്നുവെങ്കിൽ വിവിധ ഇടങ്ങളിൽ കടന്നുപോയി വിവിധ നേർച്ചകളും കാഴ്ചകളും ഒക്കെ നടത്തി വീണ്ടും വീണ്ടും സമാധാനമില്ലാതെ ആശ്വാസമില്ലാതെ ആയിരിക്കുന്നുവെങ്കിൽ ഇതാ ദൈവവചനം പറയുന്നു, ആ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം നിമിത്തമായി യഥാർത്ഥമായ സമാധാനമുണ്ട്, പാപമോചനമുണ്ട്, വിടുതലുണ്ട്, നിത്യരക്ഷയുണ്ട്. ഒരിക്കൽ കൂടി ആ ദൈവവചനത്തെ ഓർമ്മിപ്പിക്കുന്നു. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ക്രിസ്തുവിൻ സ്നേഹത്തിൽ നിന്ന് ഞാൻ പിന്മാറിപ്പോകാതിരിക്കുവാൻ, ക്രിസ്തുവിൻ സ്നേഹത്തിൽ നിന്നു ഞാൻ പിന്മാറിപ്പോകാതിരിക്കുവാൻ, സ്നേഹത്തിൻ ചങ്ങലയാലെന്നെ മാറോടണച്ചേശു രക്ഷകൻ. സ്നേഹത്തിൻ ചങ്ങലയാലെന്നെ മാറോടണച്ചേശു രക്ഷകൻ. കാൽവറി ക്രൂശിലെ സ്നേഹമേ, എന്നെ വീണ്ടെടുത്ത മഹൽ സ്നേഹമേ. കാൽവറി ക്രൂശിലെ സ്നേഹമേ, എന്നെ വീണ്ടെടുത്ത മഹൽ സ്നേഹമേ. പൊന്നുമാറോടണച്ചിടും സ്നേഹമേ, എന്റെ കണ്ണീർ തുടച്ചിടും സ്നേഹമേ. പൊന്നുമാറോടണച്ചിടും സ്നേഹമേ, എന്റെ കണ്ണീർ തുടച്ചിടും സ്നേഹമേ. ആ.